Sari Amerta Batik Collection.
Okay
Welcome to Sari Amerta Batik Collection.
okay ready ready.
Welcome to Sari Amerta Batik Collection.
Hello, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബാലിയിലെ രണ്ടാമത്തെ ദിവസമാണെന്ന്. ഇന്നലെ നമ്മൾ പോയിരുന്നത് tanah lot ടെമ്പിളിലായിരുന്നു. ഇന്നലെ നമ്മൾ അത്രയും ലേറ്റ് ആയതുകൊണ്ട് അവിടെ മാത്രമേ പോകാൻ കഴിഞ്ഞുള്ളൂ. ഇന്ന് നമുക്ക് നമ്മുടെ പ്ലാനിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ഇപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, നമുക്ക് നേരെ പോയിട്ട് കാണാം. അതിനു മുമ്പായിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ നമ്മൾ ഹോട്ടൽ ബുക്ക് ചെയ്യുമ്പോൾ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഹോട്ടലായിരുന്നു ബുക്ക് ചെയ്തത്. കാരണം നമുക്ക് രാവിലെ നേരത്തെ എണീച്ച് ഹോട്ടലൊക്കെ തപ്പി പിടിച്ച് പോയി ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത് വലിയ റിസ്ക് ആയതുകൊണ്ട് തന്നെ. അതുപോലെ തന്നെ രാവിലെ എട്ട് മണിക്ക് നമ്മളെ വണ്ടി ഇവിടെ വന്ന് നിൽക്കും, ഡ്രൈവർ വരും. അപ്പോൾ അതിന് മുമ്പായിട്ട് എട്ട് മണിന് മുന്നായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കണം. ആറ് ടു എട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്ന സമയം. അപ്പം നമുക്ക് നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ട സ്ഥലത്തേക്ക് പോകാം. എന്താണ് അവിടുത്തെ ഡിഷ് എന്നുള്ളതൊന്നും അറിയില്ല. നമ്മളങ്ങനെ പ്രത്യേകിച്ച് മെനു ഒന്നും ഓർഡർ ചെയ്തിട്ടൊന്നുമില്ല. എങ്ങനെ ഇതിൻ്റെ നമുക്ക് ബുക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനത്തെ ഡീറ്റെയിൽസ് ഒന്നും ചോദിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. ഇനി അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലത്തേക്ക് പോകാം. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഇവർ അറേഞ്ച് ചെയ്ത സ്ഥലത്തെത്തി. സംഭവം കിടിലനാണ് കേട്ടോ. അതായത് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് ഇത്രയും വലിയൊരു ഏരിയയിൽ മൊത്തം ഇവർ ഫുഡാണ്. അതിൽ ലൈവായിട്ട് ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ ഉണ്ടാക്കി വെച്ചതുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോകത്തുള്ള എല്ലാ തരം ആൾക്കാർക്കും വന്ന് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവർ ഈ ഫുഡിൻ്റെ വെറൈറ്റികൾ വെറൈറ്റി ഡിഷസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോയിൽ തന്നെ കാണാം. സിയാദ് ഇത് വന്ന് കണ്ട പാടെ തന്നെ പറഞ്ഞത് ഇവിടെയുള്ള എല്ലാ ഭക്ഷണവും ടേസ്റ്റ് നോക്കണം എന്നാണ്. അപ്പോൾ അവൻ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്തോണ്ടിരിക്കുകയാണ്. എല്ലാ ഭക്ഷണവും ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് ഇവിടുന്ന് പോകും. ഇത് മുതൽ നമ്മളെ തനി malayali, ഞാനടക്കമുള്ള തനി മലയാളികളെ സ്ഥിരം സ്വഭാവമായ ആവശ്യമില്ലെങ്കിലും കഴിച്ചു നോക്കുക എന്നുള്ളൊരു നിലപാടാണ് സിയാദിന്. ഇവര് ഇവരെ ട്രൈ നമ്മുടെ ഇന്ത്യൻ ഭക്ഷണത്തിൻ്റെ കുറച്ച് മാച്ച് ചെയ്യുന്ന ഭക്ഷണമാണ് ഈ സാൽ ബാലിനീസും കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇന്ത്യൻ ഫുഡ് അവൈലബിൾ ആണ്. നിങ്ങൾക്കിപ്പോൾ ഇതിൽ കാണാം നമ്മളെ പൊറോട്ട, റൈസ്, അതുപോലെ സാധാരണ പച്ചക്കറികൾ, പിന്നെ എല്ലാ ഇന്ത്യൻ ഇന്ത്യക്കാരോട് കുറച്ച് കൂടുതൽ റിലേറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരാണ് ഈ ബാലിനീസ്. ഇവരെ ഇവിടുത്തെ കൾച്ചറും. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഫുഡും നമുക്കിവിടെ അവൈലബിൾ ആണ്.
സിയാദ് എല്ലാ ഡിഷും രണ്ടും മൂന്നും പ്ലേറ്റിലൊക്കെ വാങ്ങിക്കൊണ്ട് വെച്ചിട്ട് എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ കണ്ടപ്പോൾ തന്നെ ആൾക്കാർക്ക് ഏകദേശം മനസ്സിലായി കാണും നമ്മളൊരു നാച്ചർ. പിന്നെ വി ഭക്ഷണം കഴിച്ചു. വി വളരെ ലേറ്റായിട്ട് കഴിച്ചുള്ളൂ. വിയും വിഗയൊക്കെ വളരെ ലേറ്റ്. അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് സാരി അമൃത ബാത്തിക് കളക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഇന്തോനേഷ്യൻ ട്രഡീഷണൽ ഡ്രസ്സ് ഉണ്ടാക്കുന്ന ഒരു സ്ഥലത്തേക്കാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. നമ്മളിപ്പോൾ ഉള്ളത് സാരി അമൃത ബാത്തിക് കളക്ഷൻ എന്ന് പറയുന്ന ഇന്തോനേഷ്യൻ ട്രഡീഷണൽ ഡ്രസ്സ് ഉണ്ടാക്കുന്ന സ്ഥലത്താണ്. അപ്പോൾ ഈ കാണുന്നതാണ് അതിൻ്റെ ഫ്രണ്ട് ഭാഗം. ഈ ഒരുപാട് പഴക്കമുള്ള ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് നേരെ അതിനുള്ളിൽ പോയി എന്തൊക്കെ എന്തൊക്കെയാണ് ഇവിടുത്തെ സംഭവങ്ങൾ എന്നുള്ളതൊന്ന് നോക്കാം. ഈ ബാത്തിക് എന്ന് പറയുന്നത് ഒരു പ്രത്യേകതരം ആർട്ടാണ്. അതായത് ഇന്തോനേഷ്യൻ്റെ ട്രഡീഷണലിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ആർട്ടാണ് ഈ ബാത്തിക് എന്ന് പറയുന്നത്. ഇവർ ഇത് വസ്ത്രങ്ങളിൽ ചെയ്യും. ഒരു നമ്മുടെ ഈ മെഴുക്, ഈ വാക്സ് ഉപയോഗിച്ചിട്ട് വസ്ത്രങ്ങളിൽ ഡോട്ട് ഡോട്ടുകൾ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് നമ്മൾ ഈ ഡൈ കളേഴ്സ് ഉപയോഗിച്ചിട്ട് അത് ഡിസൈൻ ചെയ്യുകയാണ് ചെയ്യുക. ഇത് ഈ ജാവയിൽ, ഇന്തോനേഷ്യയിലെ ജാവയിലാണ് ഇത് ഉത്ഭവിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ലോകത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് ഉണ്ടാക്കുന്നുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഇത് നിർമ്മിക്കുന്നത് നമ്മുടെ ഇന്തോനേഷ്യ, ഈ ഇന്തോനേഷ്യ തന്നെയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു മാർക്കറ്റിലൊക്കെ അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ക്ലോത്ത് തന്നെയാണ് ഈ ബാത്തിക് എന്ന് പറയുന്നത്. ഇവർ ഈ ബാത്തിക് ആർട്ട് പലതരം മെറ്റീരിയൽസിൽ ചെയ്യുന്നുണ്ട്. അതിൽ നമ്മളിപ്പോൾ ഉള്ളത് ഈ ക്ലോത്തിൽ ചെയ്യുന്ന സ്ഥലത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇവരുടെ ഈ പ്രോസസ്സ് എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് ഇവർ ഈ വസ്ത്രങ്ങളൊക്കെ ഇതുപോലെ ഈ ക്ലോത്തുകളൊക്കെ ഇവിടുന്ന് നെയ്തെടുക്കും. എന്നിട്ട് അതിന് ശേഷം നേരെ അവർ ഈ വാക്സ് ഉപയോഗിച്ചിട്ടുള്ള ഈ ഡോട്ട്സ്, അതായത് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത് നമ്മുടെ മെഴുക് മെഴുക് ഉരുക്കിയെടുത്തതാണ്. അതിൽ ഈ ബ്രഷ് പോലുള്ളൊരു ചെറിയൊരു സംഭവം ഉപയോഗിച്ചിട്ട് ചെറിയ ഡോട്ട് ഡോട്ട് ഡോട്ടുകളായിട്ട് ഈ വസ്ത്രത്തിൽ അവർ വരയ്ക്കും. അതിൻ്റെ ആർട്ട് ചെയ്യും അവർ. അവിടുന്ന് പിന്നെ നേരെ പോകുന്നത് ഇത് കളറ് ചെയ്യുന്ന സ്ഥലത്തേക്കാണ്. ഈ സ്ഥലത്ത് വെച്ചിട്ട് അവരിത് കളർ ചെയ്യും. അപ്പോൾ നിങ്ങൾ ഈ കളർ നിങ്ങളിപ്പോൾ കാണുന്ന ഇവരൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇവിടുത്തെ സ്റ്റുഡൻസ് ആണ്. അതായത് ഇവരെ പാഠ്യ പാഠ്യ അതായത് പഠനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രാക്ടിക്കൽ ക്ലാസ്സാണ് ഇവിടെ നടക്കുന്നത്. ഇവിടുന്ന് കളർ ചെയ്തതിന് ശേഷം അവരത് പുറത്ത് വെച്ച് ഉണക്കിയെടുക്കും.
കളർ ചെയ്തതിന് ശേഷം അവരിവിടെ കൊണ്ടുവന്നിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് പല വസ്ത്രരൂപങ്ങളായിട്ട് മാറ്റും. എന്നിട്ട് അവർ ഇവിടെ തന്നെ ഇവർ ഇവർക്ക് ഇവിടെ തന്നെ ഇതിനുള്ളിൽ ഒരു കൗണ്ടർ ഉണ്ട് സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ തന്നെ സെല്ല് ചെയ്യും, പിന്നെ പുറ പുറത്തേക്ക് എക്സ്പോർട്ടിങ് ഉണ്ടെന്നാണ് അവർ അവിടുന്ന് പറഞ്ഞത്. നിങ്ങൾ ഈ കാണുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഇവിടെ യൂസ് ചെയ്ത് ഒഴിവാക്കിയ അവരെ ടൂൾസുകളാണ്. അതായത് ബാത്തിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, ബാത്തിക് ആർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഉപയോഗിച്ചിരുന്ന ടൂൾസുകളാണ് ഒഴിവാക്കിയത്. നമുക്കത് നമുക്കതിൻ്റെ രൂപമൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ സാമ്പിൾസ് പുറത്ത് വെച്ചതാണ്. ബാത്തിക്കിന് മാർക്കറ്റിൽ ഇത്ര വില കൂടാൻ കാരണം തന്നെ ഇവർ ഇതിൽ ചെയ്യുന്ന ഈ ആർട്ടിൻ്റെ ഒരു ഭംഗി തന്നെയാണ്. ഒരുപാട് സമയമെടുത്തിട്ടാണ് ഓരോ തുണികളും അവർ ഇങ്ങനെ ഈ മെഴുകുപയോഗിച്ചിട്ട് ഡോട്ടിട്ട് ഡോട്ടിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ട് ചെയ്ത് പിന്നെ അതിന് ശേഷം കളർ ചെയ്ത് അങ്ങനെ ഓരോ ഡ്രസ്സിനും അവർ ഒരുപാട് സമയവും ഒരുപാട് എഫേർട്ടും എടുക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ഈ വീഡിയോയിൽ തന്നെ കാണാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് മാർക്കറ്റിൽ അതിന് വിലയും ലോകത്ത് അറിയപ്പെടുന്ന ഒരു ആർട്ടിൽ ഈ ബാത്തിക്കിൻ്റെ പേര് വരാൻ കാരണം. ഞങ്ങൾ ഇന്തോനേഷ്യയിൽ ഇറങ്ങിയപ്പോൾ ഇതുവരെ ഈ ഇന്തോനേഷ്യൻ ട്രഡീഷണൽ ഡ്രസ്സ് ഇട്ടിട്ടുള്ള ആൾക്കാരെ കണ്ടില്ല. പക്ഷേ ഇവിടെ വെച്ച് ഞങ്ങൾക്ക് അത് കാണാൻ പറ്റിയതായി കാണുന്ന രണ്ട് ആശാന്മാരും ഈ ഇട്ടിരിക്കുന്നതാണ് ഇവിടുത്തെ ഇവിടുത്തെ ഇന്തോനേഷ്യൻ ട്രഡീഷണൽ ഡ്രസ്സ്. അവർ കാര്യമായിട്ട് എന്തോ സംസാരിച്ച് ചിരിക്കുകയാണ്. പിന്നെ ഞാൻ ക്യാമറ എടുക്കുന്നത് കാണുന്നുണ്ട്, വീഡിയോ എടുക്കുന്നത് വീഡിയോ എടുക്കുന്നത് കണ്ടോണ്ടായിരിക്കണം കുറച്ച് നല്ല ആവേശമുണ്ട് രണ്ടാൾക്കും. നിങ്ങളീ കാണുന്നത് നമ്മുടെ പഴയ കാലത്ത് വസ്ത്രങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്ന രീതിയാണ്. ഇത് നമുക്ക് പരിചിതമായ രീതിയാണ്. ഇന്ത്യയിലും ഇതേ രീതി തന്നെയായിരുന്നു മുമ്പ് ഉപയോഗിച്ചിരുന്നത്. ഇനി അടുത്തായിട്ട് നമ്മൾ പോകുന്നത് നമ്മളെ പ്ലാനിങ്ങിൽ ഇല്ലാത്തൊരു സ്ഥലത്തേക്കാണ്. നമ്മൾ ഡ്രൈവർ പറഞ്ഞു പോകുന്ന വഴിയാണ് നമുക്ക് ജസ്റ്റ് അവിടെ ഒന്ന് കയറി കണ്ടിട്ട് പോകാന്നുള്ളത്. അതിൻ്റെ പേര് Sari Devi gold and silver collection എന്നാണ്. Hand made silver and gold ചെയ്യുന്ന ഒരു സ്ഥലമാണ്. Completely hand made. നമുക്ക് ജസ്റ്റ് ഒന്ന് അവിടെ കയറി കണ്ടിട്ട്. ഇതാണ് Sari Devi gold and silver collection എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്കൊന്ന് കയറി നോക്കാം.
Okay, welcome to Gold and Silver Collection, Sari Devi.
Thank you.
Okay, this way.
Hi. അപ്പോൾ നമ്മളെ കൂടെ അവിടുത്തെ ഒരാൾ ഗൈഡ് പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ കക്ഷി നമുക്കിത് ഡീറ്റെയിൽ ആയിട്ട് വിവരിച്ചു തരും. നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം.
Okay, welcome to our workshop.
Okay, thank you.
So here the place how the people making silver jewelry one. And I would like to explain to you here.
Okay, thank you please.
So, like the ladies thing doing here, uh, she's making silver pendant. It will come like this one. So that with the bell inside.
Ring.
Uh, pendant, silver pendant.
Pendant,
It will come like this one, the finishing. So that's made of silver with the sterling silver. You can see all done by hand.
all done by hand.
Yeah.
നമ്മൾ കൈകൊണ്ട് നിർമ്മിക്കുന്ന സിൽവറിന്റെ കമ്മലുകളാണിത്, കണ്ടില്ലേ?
So that's silver. Yeah.
എല്ലാം കൈകൊണ്ടാണ്, ഒന്നും മെഷീനറീസ് വേറെ യൂസ് ചെയ്യുന്നില്ല.
And then we, we glue it on the top there until become like this design.
എല്ലാവരും മിനുക്കി വെച്ചതാണിത്, എല്ലാം കൈകൊണ്ട് തന്നെ.
Hmm.
അല്ല, അത് കാണിച്ചു തരാം.
Itu perak. We glue it like that and then put it other design. It will come like that one. Like that.
കണ്ടില്ലേ?
Yeah.
ഇത് മിനുക്കിയതാണ്, അവർ കൈകൊണ്ട് മിനുക്കിയതാണ്.
And put a, so that put later with more small things, small piece there.
Okay, അടുത്ത പ്രോസസ്സിലേക്ക് പോവാം.
And over here, making these silver earrings.
ഇത് ഇയറിംഗ് ആണ്, കണ്ടില്ലേ?
Yeah.
എനിക്കിതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്നും എങ്ങനെയാണ് ഇതിൻ്റെ മേക്കിംഗ് എന്നൊന്നും അറിയില്ല. പക്ഷേ അവർ കൈകൊണ്ട് ചെയ്യുന്നത് കണ്ടപ്പോൾ ഒരു വലിയൊരു കൗതുകം തോന്നി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ചെറിയ കാര്യങ്ങൾ വരെ അവർ കൈകൊണ്ടാണ് ചെയ്യുന്നത്. ഈ പഴയ കാലത്ത് ഉപയോഗിക്കുന്ന അതേ ടൂൾസ് തന്നെ അവർ യൂസ് ചെയ്തിട്ടാണ് ഈ ഓർണമെൻറ്റ്സ് ഒക്കെ അവരുണ്ടാക്കുന്നത്. ഈ ഓർണമെൻറ്റ്സ് ഇവിടുന്ന് ഉണ്ടാക്കിയിട്ട് ഈ ഓർണമെൻറ്റ്സ് കംപ്ലീറ്റ് ഇവിടെ തന്നെ ഇവർ സെല്ല് ചെയ്യുന്നുണ്ട്. അതിന് വലിയൊരു ഹാളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഞങ്ങൾക്ക് അതിനുള്ളിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് ഡോറ് തുറക്കുന്നതിൻ്റെ മുമ്പെയാണ് കക്ഷിക്ക് ഓർമ്മ വന്നത് അതിൻ്റെ ഉള്ളിൽ ക്യാമറ കയറ്റില്ല എന്നുള്ളത്. അപ്പോൾ ഞങ്ങളതിനുള്ളിലേക്ക് കയറി ജസ്റ്റ് ഒന്ന് സംഭവങ്ങളൊക്കെ കണ്ടു. ഒരു ഒന്ന് രണ്ട് ചെറിയ ഓർണമെൻറ്റ്സ് ഒക്കെ വാങ്ങി. അപ്പോൾ നമ്മൾ പുറത്തെത്തിയിരിക്കുകയാണ്. അപ്പോഴാണ് നിങ്ങൾക്ക് ഒരു കാഴ്ച കാണിക്കാനെന്ന് തോന്നിയത്. ഈ കാണുന്നത് ഒരു ഗണപതിയുടെ ഒരു വിഗ്രഹമാണ്. ഒരു അമ്മ ഇവരെ ഇവിടെ അത് സ്ഥാപിച്ചിട്ട് ഇവിടെ പൂജ നടത്തുന്നുണ്ട് ചെറുതായിട്ട്. അപ്പം നമുക്കിതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പറയാനുള്ളൊരു പോയിന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ bali എന്ന് പറയുന്നൊരു കംപ്ലീറ്റ് ആയിട്ടൊരു ഹിന്ദു മതവിശ്വാസികൾ മാത്രം, കൂടുതലായിട്ട് ഹിന്ദു മതവിശ്വാസികളുള്ള ഒരു സ്ഥലമാണ് bali എന്ന് പറയുന്നത്. ഇവിടുത്തെ കൾച്ചർ എന്ന് പറയുന്നതും ഹിന്ദു മതവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. നമ്മൾ ഇന്ത്യയായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ഇവരെ വിശ്വാസങ്ങളും ആചാരങ്ങളൊക്കെ ഉള്ളത്. ഡ്രൈവർ വണ്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ അടുത്ത സ്ഥലത്തേക്ക് പോവാം.
ഇപ്പോൾ നിങ്ങൾ ഈ മുന്നിൽ കാണുന്നത് ഒരു മൊബൈൽ തട്ടുകടയാണ്. ഈ നമ്മുടെ ഇവിടെയുള്ള ബാലിയിലുള്ള എല്ലാ ടൂറിസ്റ്റ് സ്ഥലങ്ങളിലെയും ഓരങ്ങളിലും നമുക്ക് ഈ മൊബൈൽ തട്ടുകട കാണാൻ പറ്റും. പല രീതിയിലായിട്ട് പല ഡിസൈനിലായിട്ട് നമ്മൾ ഇത് ബൈക്കിലാണ് ഇവർ അറ്റാച്ച് ചെയ്തിരിക്കുന്നതെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് സമയം യാത്ര ചെയ്തപ്പോൾ അലോഹ ഉബുഡ് എന്ന് പറയുന്ന ഒരു ടൂറിസ്റ്റ് പ്ലേസിലാണ് എത്തിക്കുന്നത്. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകളെ കാണുന്നുണ്ട്, ഇപ്പോൾ കൂടുതലും വിദേശികളാണ്. അപ്പോൾ നമുക്കിതിനുള്ളിലുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊന്ന് കയറി കണ്ടു നോക്കാം. ഇവിടെ ഒരു രജിസ്ട്രേഷൻ ഉണ്ട് ആദ്യമായിട്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഇതിനുള്ളിൽ കടക്കുന്നതിന് മുമ്പേ തന്നെ ഇവിടുന്ന് ഒരു രജിസ്ട്രേഷൻ ഫോം ഫില്ല് ചെയ്ത് എമൗണ്ട് പേ ചെയ്തതിന് ശേഷം നമുക്ക് അവർ നമ്മുടെ കയ്യിലൊരു സീല് ചെയ്ത് തരും. ഈ സീല് കൊണ്ടാണ് നമുക്ക് അതിനുള്ളിലേക്ക് കയറേണ്ടത്. അതിനുള്ളിലുള്ള ആൾക്കാർക്ക് നമ്മൾ ഇവിടെ രജിസ്ട്രേഷൻ കഴിഞ്ഞാണെന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഈ സീല്. ക്യാമറയായിട്ട് വന്നതുകൊണ്ട് തന്നെ ചേച്ചി നല്ല ചിരിയൊക്കെ ചിരിച്ചിട്ട് സീലൊക്കെ അടിച്ച് തന്നിരുന്നുണ്ട്. ഈ അലോഹ ഉബുഡിൽ കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. ആദ്യം നമുക്ക് ഈ ഇറങ്ങി ചെല്ലുന്നത് തന്നെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഈ ഊഞ്ഞാലാടാനുള്ള ഒരു സെറ്റപ്പാണ്. അപ്പോൾ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു ഇത് കപ്പിൾസിനാണ് കപ്പിൾസിനാണ് കൂടുതൽ ഇത് ഒരു എന്താ കപ്പിൾസിന് വേണ്ടിയിട്ടാണ് ഇവരിത് സെറ്റ് ചെയ്തതെന്നാണ്. കാരണം അങ്ങനത്തെ ഓരോ സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. ഏതായാലും ഞാനും സിയാദും ഈ അഡ്വഞ്ചറസ് ഊഞ്ഞാലാട്ടം ഒന്ന് ആസ്വദിക്കാമെന്ന് വിചാരിച്ച് എന്നാൽ നമുക്ക് അതിൻ്റെ കുറച്ച് വീഡിയോസ് കാണാം.
Up. Uh. Up your feet. Yeah. Straight, straight, more up. Yeah. Yeah. Uh. Ready? Yeah. Aloha. Go! Legs up.
The person na.
അപ്പോൾ നമ്മൾ അഡ്വഞ്ചറസ് ഊഞ്ഞാലാട്ടങ്ങളൊക്കെ കഴിഞ്ഞ് അത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ഒരു പ്രത്യേക കാഴ്ച ഞങ്ങൾ കണ്ടു, ഒരു വെറൈറ്റി സംഭവം കണ്ടത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ ഈ പിക്ചറിൽ കാണുന്നതാണ് റൈസ് ടെറേസ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ നെല്ല് നെല്ല് കൃഷി ചെയ്യുന്നത് ഫ്ലാറ്റായിട്ടുള്ള സ്ഥലങ്ങളിലാണ്. ഇവിടെ ഇതുപോലെ മലകളും കുന്നുകളൊക്കെ ആയതുകൊണ്ട് തന്നെ അവർ ഈ കുന്നുകൾ തട്ട് തട്ട് തട്ടുകളായിട്ട് ഈ തേയില തട്ട് തട്ടുകളായി കൃഷി ചെയ്യുന്ന പോലെ ഇവർ അരി തട്ട് തട്ടുകളായി ഇവിടെ കൃഷി ചെയ്യുന്നത്. അപ്പോൾ അതൊരു നമ്മുടെ നാട്ടിൽ പൊതുവേ കണ്ടുവരാത്തൊരു രീതിയാണിത് റൈസ് ടെറേസ് എന്ന് പറയുന്നത്. അതിനാവശ്യമുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ ഇവർ പ്രത്യേക ചാനലും ചാലുകളൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ലുവാക്കോ കോഫി, ലോകത്തെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ലുവാക്കോ കോഫി എങ്ങനെയാണ് മേക്ക് ചെയ്യുന്നതെന്ന് കാണാൻ വേണ്ടിയിട്ട് പോകുന്ന വഴിക്ക് ഈ കക്ഷി നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇവിടുത്തുള്ള ചെറിയ ചില കൃഷികളെക്കുറിച്ച് ഇവർ കൃഷി ചെയ്യുന്ന സംഭവങ്ങളെക്കുറിച്ച് വിവരിച്ചു തരുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് അതൊന്ന് കേൾക്കാം.
Potato. This is sweet potato.
Sweet potato,
Yeah, this is the yellow one.
മധുരക്കിഴങ്ങ്, നമ്മുടെ നാട്ടിലെ മധുരക്കിഴങ്ങാണത്.
Yeah, so in Bali we have a yellow sweet potato, white sweet potato, and the purple one.
Okay, ഇവിടെ വൈറ്റ് മധുരക്കിഴങ്ങ്, വെള്ള മധുരക്കിഴങ്ങ്, അതുപോലെ മഞ്ഞ മധുരക്കിഴങ്ങ്, അതുപോലെ പർപ്പിൾ കളറുള്ള മധുരക്കിഴങ്ങ്, മൂന്ന് ടൈപ്പ് ഓഫ് മധുരക്കിഴങ്ങാണ് ഇവിടെ ബാലിയിൽ കിട്ടുക. അതിൽ മഞ്ഞയാണ് ഈ കാണുന്നത്, പക്ഷേ എനിക്കത് പച്ചയായിട്ടാണ് തോന്നുന്നത്. അവൻ പറയുന്നത് ഇതാണ് മഞ്ഞാണ്. Okay, then okay ginseng.
We have a ginseng. Ginseng, we use the root to make a coffee.
Okay,
Ginseng coffee is very good for energy.
ആ ഇത് ജിൻസാങ് എന്ന് പറയുന്ന സംഭവമാണ്. കോഫി കോഫിയിൽ മിക്സ് ചെയ്യുന്നത്. അത് കോഫിയിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കൂടുതൽ എനർജി കിട്ടുന്നതാണ്. Then what is this?
We have a rosella or hibiscus.
Okay
Rosella or hibiscus, we make a tea here. We dry first and then we grind it to get a powder.
okay.
Rosella tea is very good for if you have a high blood pressure or high cholesterol, you can drink the Rosella tea.
അപ്പോൾ നമുക്ക് ഈ ലുവാക്കോ കോഫി എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളതൊന്ന് പോയി നോക്കാം. ഈ ലുവാക്കോ കോഫി ഇത്ര എക്സ്പെൻസീവ് ആവാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കോഫീൻ്റെ പുറകിലൊരു എന്താ പറയുക ഒരു വലിയൊരു സംഭവമുണ്ട്. അതായത് ഈ ഇന്തോനേഷ്യയിൽ കാണപ്പെടുന്ന ലുവാക്ക് എന്ന് പറയുന്ന ഒരു ജീവി അത് കോഫീൻ്റെ ഇവർ കോഫി കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിൽ നിന്ന് ഈ കോഫി അത് കഴിക്കും. കഴിച്ചു കഴിഞ്ഞിട്ട് അതിൻ്റെ കാഷ്ടത്ത്, അതായത് അത് കഴിച്ചു കഴിഞ്ഞതിന് ശേഷം അത് പുറത്ത് കളയുന്ന കാഷ്ടത്തുനിന്ന് കോഫി ബീൻസുകൾ വേർതിരിച്ചെടുത്തിട്ട് അത് ഇവിടെ വെച്ചിട്ട് ഗ്രൈൻഡ് ചെയ്തിട്ടാണ് ഇവർ ഈ ലോ ലുവാക്കോ കോഫി ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ കാഷ്ടത്തു നിന്ന് കിട്ടുന്ന ഈ കോഫിക്ക് ഒരു വെറൈറ്റി ടേസ്റ്റാണെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്ത് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കോഫിയാണ് ഈ ലുവാക്കോ കോഫി. ഇവിടെ അതിൻ്റെ കാഷ്ടത്തു നിന്ന് പല പ്രോസസ്സുകളിലൂടെയാണ് അതവർ വേർതിരിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ പ്രോസസ്സുകളൊക്കെ ഒന്ന് ജസ്റ്റ് കാണാം.
ഇത് ശരിക്കും ബാലിയിലെ ലുവാക്ക് ഉണ്ടാക്കുന്ന വളരെ ചെറിയൊരു സ്ഥലമാണ്. വലിയ ബൾക്കായിട്ട് ഇവരുണ്ടാക്കുന്ന മറ്റ് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ജസ്റ്റ് ഒരു മോഡലുകൾ മോഡൽ മാത്രം കണ്ടിട്ട് പോവാം. അവിടെ ചെല്ലുന്ന ഗസ്റ്റുകൾക്ക് നമ്മളെ അവിടെയുള്ള ആശാന് കുറേ കോഫിയും ടീയൊക്കെ ഞങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് തന്നു. എല്ലാ ടീ എന്താ പറയുക എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങളിതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നമ്മളെ സിയാദിന് ഇത് ടേസ്റ്റ് ചെയ്തിട്ട് എന്താ പറയാനുള്ളതെന്നും കൂടെ അതിൻ്റെ കൂടെ നോക്കാം.
ഈ കാണുന്ന വ്യത്യസ്തമുള്ള ഓരോ കോഫികളാണ് ഇതിൽ. Bali coffee, ginseng, ginger, coconut, vanilla, mocha, turmeric, lemon, ginger tea, lemon grass, rosella and mangosteen. Okay,
Bali coffee
ഏതെങ്കിലും ഒന്ന് നോക്ക്.
coffee with luwak.
Bali coffee taste ചെയ്ത് നോക്ക്. Bali ഇവിടുത്തെ special, Bali special. I think black coffee ആണല്ലേ അത്?
Same same Turkish Turkish കോഫിന്റെ
Turkish Turkish same ടേസ്റ്റാ.
Strong ആണ്. Mangosteen, I mangosteen, mango, vanilla ഉണ്ട്.
സംഭവം പണി പാളിയെന്നാണ് തോന്നുന്നത്. ഈ നമുക്ക് ഈ കോഫിയൊക്കെ കശി ഗിഫ്റ്റ് തന്നത് ഇവർക്ക് ഇവിടെ ഒരു ചെറിയ സ്റ്റോറുണ്ട്. അപ്പം നമ്മൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചപ്പോൾ അപ്പോൾ നമുക്കിത് വാങ്ങാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അവർ ഇവരുടെ അതിൻ്റെ ഉള്ളിലൊരു സ്റ്റോറുണ്ട്, അതിനുള്ളിലേക്ക് നമ്മളെ ക്ഷണിച്ച് ഈ കാണുന്ന ഇതിലേതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടാണ് നമുക്ക് ആ സാമ്പിൾസ്, കോഫിയുടെയും ടീയുടെയൊക്കെ സാമ്പിൾസ് അവർ തന്നത്. അപ്പോൾ ഇത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള കോഫി നമുക്കിപ്പോൾ വാങ്ങാൻ നിലവിലെ സാഹചര്യം നല്ല ശരിയല്ലാത്തതുകൊണ്ട് ഞങ്ങളും എല്ലാം അവിടുന്ന് സ്കൂട്ടായി.
നമ്മൾ തിരിച്ച് അതിൻ്റെ മെയിൻ ഗേറ്റിലേക്ക് എത്തിയപ്പോഴേക്ക് തന്നെ അവർ അവിടുന്ന് എടുത്ത ഫോട്ടോസ്, നമ്മളെ ഫോട്ടോസുകളെല്ലാം അവർ സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ ഞങ്ങളതൊരു മെമ്മറി കാർഡിലേക്ക് കോപ്പി ചെയ്ത് മേടിച്ചിട്ട് ഇനി തിരിച്ച് അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നതാണ് ലുവാക്കിൻ്റെ ഒരു സ്റ്റാച്ചു, കണ്ടില്ലേ? ഇതാണ് ഈ ലുവാക്ക് എന്ന് പറയുന്ന മൃഗം. ഇനി അടുത്തതായിട്ട് നമുക്ക് പോകേണ്ടത് കിന്താമണി വോൾക്കാനോയിലേക്കാണ്. പക്ഷേ അവിടെ ചെറിയൊരു പ്രശ്നമുണ്ട്. ഈ വോൾക്കാനോ സ്ഥിതി ചെയ്യുന്ന മലനിരകളിൽ ശക്തിയായിട്ട് മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സേഫ്റ്റീൻ്റെ ഭാഗമായിട്ട് അവർ ടൂറിസ്റ്റുകളെ ഈ സമയത്ത് അങ്ങോട്ടേക്ക് വിടുന്നില്ല. പക്ഷേ നമുക്ക് കുറച്ച് ദൂരെ നിന്നിട്ട് നമുക്ക് ആ വോൾക്കാനോ കാണാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം അതിൻ്റെ ഏരിയയിലൊരു ഹോട്ടലുണ്ട്. അവർ തന്നെ, നമ്മളെ ഡ്രൈവർ തന്നെ പറഞ്ഞു, ആ ഹോട്ടലിൽ നമ്മൾ കയറിയിട്ട് എന്തെങ്കിലും ലൈറ്റായിട്ടൊരു ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഹോട്ടലിൽ നിന്ന് നമുക്കൊരു നല്ലൊരു വ്യൂ ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നതാണ് കിന്താമണി വോൾക്കാനോ എന്ന് പറയുന്നത്. ശരിക്കും ഇതിൻ്റെ പേര് കിന്താമണി വോൾക്കാനോ എന്നല്ല, മൗണ്ട് ബത്തൂർ വോൾക്കാനോ എന്നാണ്. കിന്താമണി എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നത് കൊണ്ടാണ് ഇതിന് കിന്താമണി വോൾക്കാനോ എന്ന് പേര് വിളിക്കുന്നത്. ഈ വോൾക്കാനോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും ആക്റ്റീവായിരിക്കുന്ന ഒരു വോൾക്കാനോ ആണ് ഈ മൗണ്ട് ബത്തൂർ വോൾക്കാനോ എന്ന് പറയുന്നത്. ഇത് ലാസ്റ്റ് ഇതിൻ്റെ ഇറപ്ഷൻ നടന്നിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ രണ്ടായിരം വരെ എന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം ആ ഒരു വർഷത്തിലാണ് ഇതിൻ്റെ അവസാനത്തെ പൊട്ടിത്തെറി നടന്നിരിക്കുന്നത്. അതിനുശേഷം ഇപ്പോഴും അതിൽ നിന്ന് നമ്മളിങ്ങനെ കാണാം, ഈ വീഡിയോയിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ചെറുതായിട്ടിങ്ങനെ പുക വരുന്നുണ്ട് അതിൽ നിന്ന്. അതായത് ഇപ്പോഴും അതിങ്ങനെ ആക്റ്റീവായിട്ട് കിടക്കുകയാണ്. നമ്മൾ malayali പൊതുവേ അഗ്നിപർവ്വതങ്ങളെക്കുറിച്ചൊക്കെ പഠിച്ചിട്ടുള്ളത് പുസ്തകങ്ങളിലാണ്. നമുക്കത് കാണാനുള്ളൊരു, നമ്മുടെ നാട്ടിൽ അഗ്നിപർവ്വതങ്ങളില്ലാത്തതുകൊണ്ട് തന്നെ നമുക്കത് കാണാനും സാ നേരിട്ട് കാണാനും സാധിക്കാറില്ല. അപ്പോൾ ഇത് നമ്മൾ പുസ്തകങ്ങളിൽ പഠിച്ചൊരു സംഭവം നേരിട്ട് കാണുമ്പോൾ ഉണ്ടാകുന്നൊരു ഭയങ്കര വല്ലാത്തൊരു എക്സൈറ്റ്മെൻ്റ് ആണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ കൂടെ തന്നെ ആ ബെല്ല ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. ഇനിയും ബാലിയുടെ ഒരുപാട് വീഡിയോസ് വരാനുണ്ട്. നമ്മൾ ബാലിയിൽ മാത്രമല്ല, നമ്മൾ നേരെ ജാവയിലേക്കും പോകുന്നുണ്ട്, ജാവ ഐലൻഡിലേക്ക്. അതായത് ഇന്തോനേഷ്യൻ രണ്ട് സ്റ്റൈൽ ഓഫ് കൾച്ചർ നിങ്ങൾക്ക് കാണാൻ പറ്റും. bali അതുപോലെ മറ്റ് ജാവ ഐലൻഡുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ തമ്മിലുള്ള കൾച്ചറലായിട്ട് വളരെ ഭയങ്കര വലിയൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനത്തെ കാഴ്ചകളൊക്കെ ഇനി വരും വീഡിയോസിൽ കാണാം. അപ്പോൾ നാളെ നമ്മൾ പോകുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ്. അതായത് വാട്ടർ സ്പോട്ടുകൾ, അതുപോലെ ടർട്ടിൽ ഐലൻഡ് എന്ന് പറഞ്ഞിട്ട് ആമകളെ ഒരു ഐലൻഡ് അവിടെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ കെച്ചക് ഡാൻസ് എന്ന് പറയുന്ന ഈ ഇന്തോനേഷ്യൻ്റെ ഈ രാമായണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ ഒരു ട്രഡീഷണൽ ഡാൻസ് രീതിയുണ്ട്. ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ വരുന്നത്. അപ്പോൾ നമുക്കതൊക്കെയാണ് ഇനി നാളത്തെ കാഴ്ചകൾ. അപ്പോൾ ഇനി നാളത്തെ വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.